ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വചനത്തിൻ്റെ അനുഗ്രഹത്തിനായി ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഭാരത്തിൽ, പ്രയാസത്തിൽ, ദുഃഖത്തിൽ കർത്താവെ, വേദനയിൽ, കണ്ണുനീരിൽ കർത്താവെ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ എന്നെ കേൾക്കുന്നു എങ്കിൽ കർത്താവെ, അവരുടെ ഭാരം അങ്ങ് എടുത്തു മാറ്റി, അവരെ കണ്ണുനീരങ്ങ് തുടച്ച്, അവരുടെ ദുഃഖമെല്ലാം അങ്ങ് എടുത്തു മാറ്റി സന്തോഷമാക്കി കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അവർക്ക് വലിയ അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി തീരുവാൻ അപ്പ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തുടർന്ന് വചനം കേൾക്കുമ്പോൾ അവരുടെ ഉള്ളത്തെ അങ്ങ് സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിലൂടെ അങ്ങ് ക്രിയ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ തന്നെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് സംസാരിക്കുമാറാകണമേ, അങ്ങ് സംസാരിക്കുമാറാകണമേ. താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. പുറപ്പാട് പതിനാലിൻ്റെ പതിനാലിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യഹോവ നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്നു പറഞ്ഞു. ആരാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് ഇവിടെ പറയുന്നത്? യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എപ്പോൾ നമുക്ക് വേണ്ടി യഹോവ എഴുന്നേൽക്കണമെങ്കിൽ, നമുക്ക് വേണ്ടി യേശു കർത്താവ് എഴുന്നേൽക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്ന് തുടർന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. നമ്മുടെ ശത്രുവിനോട്, നമ്മെ എതിർക്കുന്ന വ്യക്തി ജീവിതങ്ങളോട്, നമ്മെ വേദനിപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് നാം എതിർക്കുവാൻ പോയാൽ ദൈവം അവിടെ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ എഴുന്നേൽക്കത്തില്ല. അതുകൊണ്ട് നാം മിണ്ടാതിരുന്ന് ദൈവത്തിന്റെ മഹത്വത്തെ കാണണമെന്നുള്ളതാണ് ഈ വചനത്തിൽ വ്യക്തമാക്കുന്നത്. ഇത് ഇസ്രായേൽ മക്കളോട് അവർ മരുഭൂമിയിലൂടെ പ്രയാണം ചെയ്തിരുന്നതായ കാലത്ത് പിറുപിറുത്തപ്പോൾ, അവർ പ്രയാസപ്പെട്ടപ്പോൾ, അവർ വേദനകൾ പറഞ്ഞപ്പോൾ മോശ അവരോട് പറഞ്ഞതായ കാര്യമാണ് മിണ്ടാതിരിപ്പിന്. യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും മിസ്രയീമ്യർക്ക് എതിരായി, അവർക്കെതിരായി ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് മിസ്രയീമ്യ സൈന്യമാണ്. ആ മിസ്രയീമ്യ സൈന്യത്തോട് ഇവർ യുദ്ധം ചെയ്താൽ അവിടെ യഹോവ എഴുന്നേൽക്കത്തില്ല എന്നും യഹോവ യുദ്ധം ചെയ്യുകയില്ല എന്നുമാണ് അവിടെ ഇസ്രായേൽ ജനത്തോട് മോശ പറയുവാനിടയായി തീർന്നത്. മിണ്ടാതിരുന്ന് നമ്മുടെ യഹോവയോട് മാത്രം പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും യഹോവ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ വചനത്തിലൂടെ വ്യക്തമാക്കുന്നത്. മോശ ഇസ്രായേൽ ജനത്തോട് പറയുന്നത്. നമുക്ക് പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ, വേദനയുണ്ടോ, കണ്ണുനീരുണ്ടോ, മറ്റുള്ളവർ നമ്മെ വേദനിപ്പിക്കുന്നുവോ, നമ്മെ പ്രയാസപ്പെടുത്തുന്നുവോ, നാം പലരാലും നാം പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണോ, നമുക്ക് ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് ഫീൽ ചെയ്യുകയാണോ? എന്നാൽ നാം വിളിക്കേണ്ടത് യേശു കർത്താവിനോട്. കർത്താവിനോട് നാം നിലവിളിക്കുകയാണെങ്കിൽ കർത്താവ്, യേശു കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യുവാനിടയാകും. യഹോവയായ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. ത്രിയേക ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. നാം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം പിശാച് കൊണ്ടിടുന്നതാണ്. നമ്മെ വേ നമുക്ക് വേദന കൊണ്ടിടുന്നത്, പ്രയാസം കൊണ്ടിടുന്നത് ഒന്നും മനുഷ്യരാലല്ല. നാം കരുതും ആ വ്യക്തി ഞങ്ങളെ ഇങ്ങനെ ചെയ്തു, ആ വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തു, ആ വ്യക്തി ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ മറിച്ച് ചിന്തിക്കും, എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ വിചാരിക്കും എൻ്റെ വൈഫാണ് എന്നെ ജീവിക്കാൻ അനുവദിക്കാത്തത്. മക്കൾ വിചാരിക്കും മാതാപിതാക്കൾ എന്നോട് ഇങ്ങനെ ചെയ്യുന്നു. അല്ലെങ്കിൽ ചിലർ വിചാരിക്കും ഈ എൻ്റെ ഈ സഹോദരനാണ് എന്നെ ഇങ്ങനെ എനിക്ക് ഈ അവസ്ഥ കൊണ്ടിട്ടത് എന്നൊക്കെ. ആ ചിന്തകളെല്ലാം എടുത്തു കളഞ്ഞിട്ട് പിശാചാണ് വ്യക്തികളെ കയ്യിലെടുത്ത് നമുക്കെതിരായി തിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യത്തെ നാം ആദ്യം കൊണ്ടുവരണം. അല്ലാതെ മനുഷ്യ മനുഷ്യരോട് നാം എതിർക്കേണ്ട ആവശ്യമില്ല. മനുഷ്യരോട് നാം യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. നാം മനസ്സിലാക്കണം, പിശാച് അവരെ കയ്യിലെടുത്ത് നമുക്കെതിരായി നിർത്തിയിരിക്കുന്നതാണെന്ന് നാം മനസ്സിലാക്കിയിട്ട് ആ പിശാചിനെ തകർക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല. ആ പിശാചിനെ നമ്മളിൽ നിന്ന് ഓട്ടിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അത് ദൈവത്താൽ മാത്രമേ കഴിയുകയുള്ളൂ. നമുക്കെതിരായി നിൽക്കുന്ന പൈശാചിക ശക്തികളെ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ, തകർക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് നാം മറ്റുള്ളവരോട് ശത്രുത കാണിക്കുവാൻ, നാം മറ്റുള്ളവരോട് എതിർക്കുവാൻ, നാം മറ്റുള്ളവരോട് യുദ്ധം ചെയ്യുവാനൊക്കെ പോകുന്നത് മതിയാക്കിയിട്ട് നമ്മുടെ ആ വിഷയത്തെ, നാം അനുഭവിക്കുന്ന, നാം നേരിടുന്ന ആ പ്രശ്നങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ, കർത്താവിൻ്റെ കരങ്ങളിൽ നാം കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യുകയും നമുക്കെതിരായി നിൽക്കുന്നതായ ആ പൈശാചിക ശക്തിയെ കർത്താവ് തകർക്കുവാൻ ഇടയായിത്തീരും. കർത്താവിനാൽ മാത്രമേ പിശാചിനെ തകർക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ പിശാചിനെ നമുക്ക് ജയിക്കണമെങ്കിൽ കർത്താവിനോട് നാം യാചിക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേറ്റ് ആ പൈശാചിക ശക്തിയോട് യുദ്ധം ചെയ്യുമ്പോൾ പിശാച് നമ്മുടെ മുമ്പേ തോൽക്കുവാൻ ഇടയായിത്തീരും. മറിച്ച് നാം എഴുന്നേൽക്കുകയാണെങ്കിൽ, നാം ആ പ്രശ്നമുണ്ടാക്കുന്നത് ഇന്ന വ്യക്തിയാണെന്ന് ചിന്തിച്ചിട്ട് ആ വ്യക്തികളോട് നാം ശത്രുതയും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ വച്ചിട്ട് അവരോട് നാം എതിർക്കാനും അവർക്കെതിരായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ നാം ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്താൽ നിശ്ചയമായും കർത്താവ് അവിടെ മൗനമായിരിക്കും. മറിച്ച് കർത്താവിനെ മൗനമാക്കുന്നതിന് പകരം നാം അവിടെ മൗനമായി ഇരുന്നു കൊണ്ട്, കർത്താവെ, ഈ വ്യക്തിയോട് ക്ഷമിക്കണമേ, അവരിലൂടെ പ്രവർത്തിക്കുന്നതായ ആ പൈശാചിക ശക്തിയിന്മേൽ കർത്താവെ അങ്ങ് യുദ്ധം ചെയ്ത് എനിക്ക് ജയം നൽകുമാറാകണമേ, ആ വ്യക്തി ജീവിതങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു നോക്ക്. തീർച്ചയായും നിങ്ങളുടെ വിഷയങ്ങൾക്ക് വിടുതൽ ലഭിക്കുന്നതായി, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തെ ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് തടസ്സം നാം തന്നെയാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നമുക്ക് ദൈവം തരുവാൻ ആഗ്രഹിച്ചിട്ടും തരാൻ സാധിക്കാതിരിക്കുന്നത് നാം യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ്. ആ നമ്മുടെ യുദ്ധം അവസാനിപ്പിച്ചിട്ട് നാം മറ്റുള്ളവരെ ദോഷപ്പെടുത്തുന്നത് കളഞ്ഞിട്ട് നാം കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഏത് പ്രശ്നമാകട്ടെ, വലുതാകട്ടെ ചെറുതാകട്ടെ, ഏത് പ്രശ്നവും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് നമ്മുടെ സകല ഭാരവും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുവാൻ പറയുന്നു. ആ നമ്മുടെ പ്രശ്നത്തെ, നമ്മുടെ ഭാരത്തെ, നമ്മുടെ വേദനയെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. നമ്മുടെ മക്കളെ കുറിച്ചായിരിക്കാം ചിലപ്പോൾ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമായിരിക്കാം, മക്കളുടെ ഉപജീവന മാർഗമായിരിക്കാം, മക്കളുടെ കുടുംബജീവിതമായിരിക്കാം, ഇരിക്കാം, ഇങ്ങനെ പലതുമായിരിക്കാം. അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തികമായി ഉള്ള ബുദ്ധിമുട്ടായിരിക്കാം. ഒക്കെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്താൽ തീർച്ചയായും നമ്മെ തകർക്കുവാൻ നോക്കുന്ന ആ പിശാചിനെതിരായി ദൈവം യുദ്ധം ചെയ്തിട്ട് നമുക്ക് വിടുതൽ നൽകി നമ്മെ അനുഗ്രഹിക്കുവാൻ, നമുക്ക് നന്മ പ്രാപിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഈ വചനത്തെ നാം പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, ആരെങ്കിലും നമുക്കെതിരായി കടന്നു വരുമ്പോൾ നാം ഈ വചനത്തെ ഓർക്കുക. കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, പുറപ്പാട് പതിനാലിൻ്റെ പതിനാലിൽ പറഞ്ഞിട്ടുണ്ട്, യഹോവ നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും. എപ്പോൾ? നിങ്ങൾ മിണ്ടാതിരുന്നാൽ, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. നാം മിണ്ടാതിരുന്നാൽ നമ്മുടെ യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് നമ്മോട് വാഗ്ദത്തം ചെയ്തിരിക്കുമ്പോൾ ആ വാഗ്ദത്തത്തെ, ആ വാഗ്ദത്ത വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നാം ആയിരിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ ആ വിഷയം കൊടുക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുവാൻ ഇടയായിത്തീരും. അതിലൂടെ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരത്തെ ലഭിക്കുവാനിടയാകും. ദൈവത്താൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുകയുള്ളൂ. അല്ലാതെ മറ്റൊരു വ്യക്തിക്കും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ സാധിക്കുകയില്ല. നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം ദൈവത്തിൽ മാത്രമെന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. ഈ വചനം കേട്ട വ്യക്തി ജീവിതങ്ങളോട് ഒരു നിമിഷം നമുക്ക് തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കേട്ട ഓരോ വ്യക്തി ജീവിതങ്ങളെ കർത്താവെ ഈ വചനപ്രകാരം ആയിത്തീരുവാൻ തക്കവണ്ണം കർത്താവെ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, കണ്ണുനീരിൻ്റെ അവസ്ഥയിലൂടെയൊക്കെ അവർ കടന്നു പോകുമ്പോൾ കർത്താവെ, മറ്റുള്ളവരോട് എതിർക്കാതെ, വേദനിപ്പിക്കുന്ന വ്യക്തികളോട് യുദ്ധം ചെയ്യാതെ നാം മിണ്ടാതിരുന്നാൽ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നുള്ള ഈ വചനത്തെ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്നുള്ള ഈ വചനത്തെ അനുസരിച്ചുകൊണ്ട് പ്രശ്നത്തെ അപ്പൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ തക്കവണ്ണം അപ്പ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരില്ല എന്നല്ല, പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ കടന്നു വരും. ആ പ്രശ്നങ്ങളെ നാം സോൾവ് ചെയ്യുവാൻ ചിന്തിക്കാതെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് കർത്താവ് നമുക്ക് സോൾവ് ചെയ്ത് തരുമെന്നുള്ള ആ ഉറപ്പും ധൈര്യവും അവരുടെ ജീവിതത്തിൽ കൊടുത്തുകൊണ്ട് കർത്താവ് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, നന്മ പ്രാപിക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ വചനം കേട്ട അനേകം പേർക്ക് വിടുതലാകുവാൻ, അനുഗ്രഹമാകുവാൻ കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ അപ്പൻ്റെ കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്നു. അടിയനെ അങ്ങ് പ്രയോജനപ്പെടുത്തിയ കൃപകൾക്കായി നന്ദി അപ്പ. അത്ഭുതത്തെ ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും അങ്ങ് ചെയ്യാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവ്. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കേട്ടതായ ഓരോ വ്യക്തി ജീവിതങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അവരുടെ ഉള്ളത്തെ തൊട്ട കൃപകൾക്കായി സ്തോത്രം. അങ്ങ് പ്രവർത്തിച്ച കൃപകൾക്കായി സ്തോത്രം. അത്ഭുതം ചെയ്യുകയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ആമേൻ. ഈ വചന ശുശ്രൂഷ ഏവർക്കും അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ കരുതട്ടെ, വിശ്വസിക്കട്ടെ. ഈ വചനം എപ്പോഴും പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ ഹൃദയത്തിൽ ഉരുവിട്ടുകൊണ്ട് പ്രശ്നത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുവാൻ ഏവരും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.